പിന്നീട് സുഖേട്ടൻ്റെ ഷോക്ക് മാറിയപ്പോഴാണ് സുഖേട്ടൻ എടുത്ത് പറഞ്ഞത്, നിനക്കറിയാമോ ജയൻ എന്നോട് പറഞ്ഞു, സു ഞാൻ അതിൽ പിടുത്തം കിട്ടിയത് എനിക്കൊരു ഉറപ്പ് വരുമ്പോൾ ഞാനിങ്ങനെ ആ എന്നൊരു ശബ്ദം ഉണ്ടാക്കുമ്പോൾ നീ പെട്ടെന്ന് ബൈക്ക് വിട്ട് മുമ്പോട്ട് പൊക്കോണം, അവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞു.
ഉം.
അതെന്തിനാണ് അങ്ങനെ പറഞ്ഞത്? കാരണം അങ്ങോട്ടാണ് ചരിഞ്ഞ് വീഴുന്നതേ.
ആ ആ,
അപ്പോൾ ഒരു പക്ഷേ ജയന് ഈ പട്ടാളത്തിലൊക്കെ ഉള്ളതുകൊണ്ട് അറിയാമായിരുന്നിരിക്കണം, എന്താണെന്നറിയില്ല. ഈ വെയിറ്റെല്ലാം കൂടെ താങ്ങുമോ, കാരണം ബാലൻ കെ നായർ ഇങ്ങനെ കാല് വെച്ച് ചവിട്ടുന്നതൊക്കെ ഇല്ലയോ, അതായത് അതിൻ്റെ ചോട്ടിൽ നിൽക്കണ്ട, ഞാൻ ഈ ശബ്ദം ഉണ്ടാക്കുമ്പോൾ നീ അങ്ങ് പൊക്കോണമെന്ന് പറഞ്ഞു.
ആ. ചവിട്ടുന്നു.
അങ്ങനെ ഞാൻ മുമ്പിലോട്ട് പോയി കുറച്ചങ്ങോട്ട് ഒരു വലിയ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഹെലികോപ്റ്റർ ചരിഞ്ഞ് വീഴുന്നതാ സുഖേട്ടനും കാണുന്നത് പുള്ളിയായി. സുഖേട്ടൻ പറയുന്നത് ജയൻ്റെ ആ ചിട്ടയായ ജീവിതവും എക്സസൈസും ആ ശരീരത്തിൻ്റെ ബലമൊക്കെ കൊണ്ടായിരിക്കും. അതിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നതിൽ ഇവിടുന്ന് ബ്ലഡ് വരികയായിരുന്നു.
ഓ.
അപ്പോൾ പോകുന്ന വഴി തന്നെ വിജയ ഹോസ്പിറ്റലിലേക്ക് മദ്രാസിൽ കൊണ്ട്. പക്ഷേ സുഖേട്ടനൊക്കെ ഒരു സംശയം തോന്നി, കാരണം ഒരു 10 മിനിറ്റ് കൊണ്ട് മുഖം അങ്ങ് വീങ്ങി വന്നു.
ആ.
അപ്പോൾ ഒരു ചെറിയ ലക്ഷണക്കേട് ഇവർക്കെല്ലാം തോന്നി, പക്ഷേ പറയാൻ പറ്റത്തില്ലല്ലോ. അയ്യോ, അവിടെ ചെന്ന ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫോൺ വന്ന് ജയം പോയി എന്നൊക്കെ പറഞ്ഞു. അതൊരു വല്ലാത്തൊരു സംഭവമായി. വേറെ തലേ ദിവസം ഞങ്ങളൊക്കെ സംസാരിച്ചത് കോളിളക്കത്തിനെ പറ്റിയൊക്കെ പറഞ്ഞു, നാളെ ഹെലികോപ്റ്ററിൽ ഷൂട്ടിങ്ങാണ്, അതാണ് ഇതാണ്.
ഉം.
ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം. ഇപ്പോഴത്തെ മനുഷ്യന്മാരുടെ ബഹളങ്ങളൊക്കെ കണ്ടേച്ചാൽ ഇവിടെ എല്ലാവരും ചിരഞ്ജീവികളാണെന്ന് തോന്നും. അയ്യോ ദൈവമേ, സത്യമല്ലേ?
അതെ, ശരിയാ, ശരിയാ ശരിയാ ശരിയാ.
അല്ല, ഇത്രയേ ഉള്ളൂ മോനെ. ഇപ്പം തന്നെ ഇപ്പം എൻ്റെ സഹോദരനോട് ഞാൻ ചോദിക്കായിരുന്നു, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞാലേ നമ്മൾ കുറച്ചൊരു പ്രായമായ ഒരു 50 വയസ്സിന് ശേഷം ഇപ്പം നമ്മളെപ്പോലെയൊക്കെ ഉള്ളവർക്ക് പറഞ്ഞാൽ ഇതിപ്പോൾ മിനിഞ്ഞാന്ന് കണ്ട് ഞാൻ കണ്ടൊരു കൊച്ചു കുട്ടി 29 വയസ്സോ.
ആ വയസ്സല്ലേ.
ഓ എന്തോന്ന് ഇതൊക്കെ ഈശ്വര ആലോചിക്കാൻ പോലും വയ്യ.